അടിക്കടി ഉണ്ടാകുന്ന വിമാന ദുരന്തങ്ങളും വിമാനത്തിൽ യാത്ര ചെയ്യാൻ ജനങ്ങൾ മടിക്കുന്നത് വിമാന കമ്പനികളുടെ സാമ്പത്തിക മേഖലയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ വ്യോമയാന കമ്പനികളുടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ നഷ്ടം ഏകദേശം 1 ലക്ഷം മുതൽ 1.5 കോടിയിലേക്ക് വരെ നഷ്ടം സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. മുൻ വർഷത്തിലെ 55,000 കോടിയുടെ നഷ്ടത്തിൽ നിന്നും ഇരട്ടിയോളമാകും ഇക്കുറി എന്നാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ICRAയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ യാത്രക്കാരുടെ എണ്ണം കുറയുന്നതിനു പുറമെ പുതിയ വിമാനങ്ങളുടെ ഡെലിവറി വൈകുന്നതും തിരിച്ചടിക്ക് ഒരു പ്രധാന കാരണമായി മാറുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പ്രാദേശിക യാത്രക്കാരുടെ എണ്ണത്തിൽ 7 മുതൽ 10% വരെ വർധനവുണ്ടാകുമെന്നായിരുന്നു നേരത്തെ ICRA കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇത് ഇക്കുറി വളർച്ച 4 മുതൽ 6% വരെ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രാദേശിക യാത്രക്കാരുടെ എണ്ണം 17.2 മുതൽ 17.6 കോടിയാകുമെന്നാണ് ഏജൻസിയുടെ കണക്ക്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിമാനയാത്രയുടെ ഡിമാൻഡ് കൂടിയത് വ്യോമയാന വ്യവസായത്തിനാകെ ഗുണം ചെയ്തതായി ICRA senior vice president Kunjal Shah പറയുന്നുണ്ട്. എന്നാൽ ഈ വർഷം വിമാനയാത്രികർ കരുതലോടെയാണ് നീങ്ങുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണം സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ പ്രാദേശിക യാത്രക്കാരുടെ എണ്ണത്തിലെ വളർച്ച മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 4.4%. ഇതിലേറ്റവും യാത്രക്കാർ കുറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്നു നോക്കിക്കഴിഞ്ഞാൽ അതിർത്തിയിലെ സംഘർഷങ്ങൾ, വിമാനപാതയിലെ തടസ്സങ്ങൾ, അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാന ദുരന്തം എന്നീ കാരണങ്ങളാണ് ഇതിന് പിന്നിലൊരു മുഖ്യ കാരണമായി മാറിയത്. ഇക്കുറി മഴ കൂടിയതും US-ലെ താരിഫ് പ്രശ്നങ്ങളും അടുത്ത മാസങ്ങളിലും വിമാനയാത്രയെ സാരമായി ബാധിക്കാനാണ് സാധ്യത കൂടുതൽ. ഡിമാൻഡ് കുറഞ്ഞതോടെ ആദ്യ പാദത്തിലെ വരുമാനം 5 വർഷത്തെ താഴ്ന്ന നിലയിലേക്കെത്തി. ഇന്ത്യയിലെ വിമാന കമ്പനികൾ ഓർഡർ നൽകിയ പുതിയ വിമാനങ്ങൾ അടുത്തു തന്നെ ഡെലിവറി ചെയ്യാൻ സാധ്യതയുണ്ട്. ഡിമാൻഡ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ശേഷി വർദ്ധിപ്പിക്കാനുള്ള കമ്പനികളുടെ ശ്രമം വില വർധനയ്ക്ക് ഇടയാകും. ഇത് നഷ്ടവ്യാപനം കൂട്ടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ നഷ്ടം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ കണക്കുകൾ കോവിഡ് കാലത്തെ വച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ടതാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2021 2022 കാലത്ത് 2.16 ലക്ഷം കോടി രൂപയും തൊട്ടടുത്ത വർഷം 1.79 ലക്ഷം കോടി രൂപയുമായിരുന്നു വ്യോമയാന മേഖലയുടെ നഷ്ടം. ഏവിയേഷൻ ഇന്ധനത്തിന്റെ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയും നഷ്ടത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. വിമാനത്തിന്റെ പ്രവർത്തന ചെലവിൽ 40% വരെയാണ് ഇന്ധനത്തിന് ചെലവിടേണ്ടി വരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ 5 മാസം വിമാന ഇന്ധനത്തിന്റെ വില കിലോമീറ്ററിന് 87,962 രൂപയായിരുന്നു. ഇത് തൊട്ട് മുൻ വർഷത്തേക്കാൾ 8% കുറവാണെങ്കിലും കോവിഡ് കാലത്തെ വിലയേക്കാൾ വളരെ കൂടുതലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യ 4 മാസങ്ങളിൽ അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം 3%-ത്തോളം ഇടിഞ്ഞതും വിലയിൽ സമ്മർദ്ദമുണ്ടാക്കി.
2025 മാർച്ച് 31-ലെ കണക്കനുസരിച്ച് ഇന്ത്യൻ വിമാന കമ്പനികളുടെ പക്കലുള്ള ആകെ വിമാനങ്ങളുടെ എണ്ണം 855ആണ്. എന്നാൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ 1600 പുതിയ വിമാനങ്ങളാണ് ഇന്ത്യൻ കമ്പനികൾ ഓർഡർ നൽകിയിട്ടുള്ളത്. നിലവിലുള്ള പഴയ മോഡലുകൾക്ക് പകരം കൂടിയ ഇന്ധനക്ഷമതയുള്ള വിമാനങ്ങൾ സർവീസിനെത്തും. ഇതോടെ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാലും ഈ അഹമ്മദാബാദ് വിമാന ദുരന്തം, ഈ വിമാനത്തിൽ യാത്രക്കാർ കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് ഈ വിമാനത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. കാരണം civilaviation നടത്തിയ പരിശോധനയിൽ വിമാനങ്ങളിൽ എയർ ഇന്ത്യ, ഇൻഡിഗോ ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ വലിയ രീതിയിൽ സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന് തന്നെ civilaviation തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ എയർ ഇന്ത്യ വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നു, അതിനുശേഷം പകുതി വെച്ചിട്ട് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, തിരിച്ചു വിളിക്കുന്നു, അല്ലെങ്കിൽ പൈലറ്റ് തന്നെ തിരിച്ച് ഇറക്കണം, എമർജൻസി ലാൻഡിങ്ങിനുള്ള ഒരു അനുവാദം എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ചോദിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ യാത്രക്കാർക്ക് തന്നെ ഒരു ഭയം അല്ലെങ്കിൽ ഒരു മടുപ്പുണ്ടാകും. ഇനി വിമാനത്തിൽ യാത്ര ചെയ്താൽ നമ്മുടെ ജീവൻ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ അപകടത്തിലാകുമോ എന്നൊരു പ്രശ്നം വരുമ്പോൾ ഇവർ തന്നെ ആ വിമാനയാത്ര കുറയ്ക്കുന്ന രീതിയിലേക്ക്, ഇനി ഒഴിവാക്കാൻ പറ്റാത്ത അവസരം, കാരണം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് വിമാനം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ, അങ്ങനത്തെ രീതികളിൽ മാത്രം വിമാനയാത്ര ചുരുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതലായി പരാമർശിക്കുന്ന ഒരു കാര്യം. News desk Tatwamayi TV.